തിരുവല്ലയിൽ ഇതുപോലെ തന്നെ എന്തൊക്കെയാ അവിടുത്തെ വെറൈറ്റി കോമ്പിനേഷൻസ്?
അയ്തേട്ടാ, ദേ നോക്കി.
ഞങ്ങള് ഉം, വടയും പഴവും കഴിക്കും.
വടയും പഴവും. ഇതാരാന്നറിയോ?
താൻ കാര്യം പറയടോ.
ഈ ബിനോടിമാലി നമ്മൾ ഊഹിച്ചെടുത്ത പോലെ തന്നെ കണ്ടുപിടിച്ചില്ലല്ലോ.
മൂപ്പരാരാ? എന്തും ചെയ്യാൻ പഠിക്കാത്ത ചില മന്ത്രവാദികളെ പറ്റി കേട്ടിട്ടുണ്ട്. അങ്ങനെ വല്ലവരാണോ?
പക്ഷേ എന്നാൽ ഇത് വേറൊരു ഡ്യൂപ്ലി മീര ജാസ്മിനാണ്. ഇത്
ഞാൻ പറയാം.
ഓ, അപ്പൊ ജോജിക്കിട്ടാണല്ലേ അവന്റെ പാര.
ദേ പറഞ്ഞു കൊടുത്തു. ആ.
എനിക്ക് തോന്നി ജെനിഫർ അല്ലേ ഗ്രാമഫോണിൽ.
സ്വപ്നജീവിയാണല്ലേ?
ഇതില്
ജെനിഫർ, ജെനിഫർ കരയല്ലേ ജെനിഫർ.
ഞാൻ പറഞ്ഞു.
അതെ.
കണ്ടില്ലേ അവന്റെ തനിനിറം? അതവന്റെ പെങ്ങളല്ലേ? ഉണ്ട. ഞാൻ പ്ലാനിൽ പോയി നോക്കിയിട്ട് വരാം.
ഞാൻ ഒരു ഈ ക്യാമറ
പറയുന്നതിന് മുമ്പ് എനിക്ക് ഉടുപ്പ് ഗൗൺ പോലത്തെ ഇത് ഈ കേളൊക്കെ കണ്ടപ്പം
കുട്ടി ആദ്യമായിട്ട് വന്നിട്ട് കേട്ട്
മനസ്സിലായി.
ആക്ച്വലി
മോളെന്ന് വിളിക്കല്ലേ, മോളെന്ന് വിളിക്കല്ലേ, ഒരേ പ്രായമാണ്.
ഇവിടെ നിന്ന് നമ്മുടെ ജീവൻ അപകടം. പോവാ.